വാർത്തകൾ കണ്ടെത്തി ജനങ്ങളുടെ മുമ്പിലെത്തിക്കുന്ന പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ സർക്കാർ തലത്തിൽ ഇടപെടലുകൾ വേണമെന്ന് പാലാ മുനിസിപ്പൽ ആക്ടിംഗ് ചെയർപേഴ്സൺ ബിജി ജോജോ ആവശ്യപ്പെട്ടു. പാലായിൽ കേരള പത്രപ്രവർത്തക അസോസിയേഷൻ ജില്ലാ കൺവെൻഷനും തിരിച്ചറിയൽ കാർഡ് വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ഇപ്പോൾ പത്രപ്രവർത്തകരെ ആക്രമിക്കുന്നു, ആക്രമിക്കുക എന്നുള്ളത് ഒരു ഇതായി ഒരു കാര്യമായിട്ട് തീർന്നിരിക്കുകയാണ്. ഇങ്ങനെയുള്ള സമയങ്ങളിൽ ജനങ്ങൾക്ക് ജനങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ജനങ്ങൾക്ക് നല്ല വാർത്തകൾ എത്തിക്കുന്നതോടൊപ്പം അവരുടെ ശബ്ദമായി മാറുകയും ചെയ്യുകയാണ് ഓരോ മാധ്യമ പ്രവർത്തകരും ചെയ്യുന്നത്. ഈ അവസരത്തിൽ അവരുടെ കാര്യങ്ങളെ പറ്റി അദ്ദേഹം പറഞ്ഞു. ഒരു ഗവൺമെന്റ് മാറി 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 വരുന്ന ഗവൺമെന്റുകളൊന്നും അതേപ്പറ്റി ഒരു പിന്നെ കാര്യങ്ങൾ ചിന്തിക്കുകയോ അവർക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങളെ പറ്റി സംസാരിക്കുകയോ ചെയ്യുന്നില്ല. ഇതിന്റെയൊക്കെ പിന്നിൽ പിന്നെ ശബ്ദമുയർത്താൻ ഞങ്ങളൊക്കെ എപ്പോഴും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ എനിക്കറിയാം, നിങ്ങളൊക്കെ മാധ്യമ പ്രവർത്തകരാണ്. നിങ്ങൾ പ്രത്യേകിച്ച് പാലാ മുനിസിപ്പാലിറ്റിയൊക്കെ സംബന്ധിച്ചിടത്തോളം മാധ്യമ പ്രവർത്തകർ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. ഞങ്ങൾ വളരെ സുഹൃത്തുക്കളാണ്. കാരണം എപ്പോഴും ഞങ്ങൾ വാർത്തകൾ ഉണ്ടാക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ്. അതുകൊണ്ട് എപ്പോഴും മാധ്യമ പ്രവർത്തകർ നിരന്തരം എല്ലാ വിധത്തിലും എല്ലാ മാധ്യമ പ്രവർത്തകരും വന്നുകൊണ്ടിരിക്കും.
ജില്ലാ പ്രസിഡന്റ് ജോസ് ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് മധു കടുത്തുരുത്തി ആമുഖ പ്രഭാഷണം നടത്തി. സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് കണ്ണൻ പന്താവൂർ, സംസ്ഥാന സെക്രട്ടറി സലീം മൂഴിക്കൽ, സംസ്ഥാന ട്രഷറർ ബൈജു പരുവ, സമിതി അംഗം ഉണ്ണികൃഷ്ണൻ കൊല്ലം, ബെയിലോൺ അബ്രാഹം, എ ആർ രവീന്ദ്രൻ, രാജേഷ് കുര്യനാട്, ഷാജി വാഴൂർ എന്നിവർ പ്രസംഗിച്ചു. പുതിയ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ജോസ് ചെറിയാൻ പാല പ്രസിഡന്റ്, എ ആർ രവീന്ദ്രൻ ഏറ്റുമാനൂർ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ്, രാജേഷ് കുര്യനാട്, എം ആർ രാജു രാമപുരം എന്നിവർ വൈസ് പ്രസിഡന്റുമാർ, ബിജു ചിത്തറ ജില്ലാ സെക്രട്ടറി, ബെയിലോൺ അബ്രാഹം ജില്ലാ വർക്കിംഗ് സെക്രട്ടറി, ഷാജി വാഴൂർ ജില്ലാ കോർഡിനേറ്റർ, സജി എരുമേലി, അജേഷ് ജോൺ എന്നിവരടങ്ങുന്ന പതിനാലംഗ കമ്മിറ്റിയെ കൺവെൻഷൻ തെരഞ്ഞെടുത്തു.